എല്ലാവർക്കും നമസ്കാരം. പൊടി കൊച്ചിൻ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഞാനിപ്പോൾ ഉള്ളതേ എറണാകുളം ജില്ലയിൽ തൃക്കാക്കരയിലാണ്. തൃക്കാക്കര കാക്കനാട് ഭാഗത്തൊക്കെ പ്ലോട്ട് നിങ്ങൾക്ക് നോക്കുന്നുണ്ടെങ്കിൽ ഒരു പ്രൈം ലൊക്കേഷനിൽ ഒരു പ്രൈം പ്ലോട്ടാണ് ഞാൻ നിങ്ങളായിട്ട് പരിചയപ്പെടുത്താൻ വേണ്ടി പോണത്. നിലവിലെ പ്ലോട്ടിലാണ് കേട്ടോ ഉള്ളത്. ഒരു സെൻറ്റിന് 14 ലക്ഷം രൂപയാണ് ചോദിക്കണത്. നമ്മുടെ മോഡൽ എഞ്ചിനീയറിംഗ് കോളേജിലേക്കാണെങ്കിലും തൃക്കാക്കര മെയിൻ റോഡിലേക്കാണെന്നുണ്ടെങ്കിലും ഇഞ്ചി ക്വാർട്ടേഴ്സിലേക്കാണെന്നുണ്ടെങ്കിലും ഒരു 2.5-2 കിലോമീറ്റർ ഡിസ്റ്റൻസിൽ വരുന്ന ഒരു പക്ക റെസിഡൻഷ്യലായിട്ട് നല്ല അത്യാവശ്യം നല്ല വീടുകളൊക്കെ നിങ്ങൾക്ക് കാണാം. അത് സ്ഥിതി ചെയ്യണ ഒരു പ്രൊജക്റ്റാണ്. നിലവിൽ നമുക്ക് ഈ പ്രൊജക്റ്റിൽ ഒരു 6 മാസം കാലാവധി വരെ നമുക്കൊരു ടൈം പീരീഡ് നൽകാൻ പറ്റുന്ന ഒരു പ്രൊജക്റ്റും കൂടിയാണ്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് എന്നെ വിളിക്കാം. അപ്പോൾ ഈ കണ്ട പ്ലോട്ടിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസും മറ്റുള്ള കാര്യങ്ങളൊക്കെ അറിയാനായിട്ടാണെങ്കിൽ എൻ്റെ നമ്പറിൽ വിളിക്കണം. പൊടി കൊച്ചിൻ പ്രോപ്പർട്ടീസായിട്ട് എന്തായാലും നിങ്ങൾ ബന്ധപ്പെടുക. ഈ പ്ലോട്ടിൻ്റെ വില എന്ന് പറയുന്നത് ഒരു സെൻറ്റിന് 14 ലക്ഷം രൂപയാണ്. 3 സെൻറ്റ്, 4 സെൻറ്റ്, 5 സെൻറ്റ് തുടങ്ങിയിട്ടുള്ള പ്ലോട്ട്സൊക്കെ നമുക്ക് ഇതിനകത്ത് അവൈലബിൾ ആയിട്ട് വരുന്നുണ്ട്. പിന്നെ ബാങ്ക് ലോൺ ആണെന്നുണ്ടെങ്കിലും നമ്മൾ തന്നെ അതെല്ലാം ചെയ്തു തരും. ഇനി പൊടി കൊച്ചിൻ പ്രോപ്പർട്ടീസിൻ്റെ പുതിയ അപ്ഡേറ്റ്സ്, പുതിയ വീഡിയോസൊക്കെ ആയിട്ട് കാണാനും ഇതൊക്കെ ആയിട്ട് എൻ്റെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ എല്ലാവരും സപ്പോർട്ടും ഉണ്ടാവണം കേട്ടോ.